ഹായ് മക്കളെ, എല്ലാവർക്കും മുത്തശ്ശിയുടെ വക നമസ്കാരം. വേണ്ടോ 2-3 പഴം മുത്തശ്ശി കൈ പിടിച്ചിരിക്കുന്നത് എന്തിനാ, കഴിക്കാനൊന്നല്ല കേട്ടോ. മുത്തശ്ശി ഇതോടെ ഒരു നല്ലൊരു payasam ഉണ്ടാക്കാൻ. അമ്പലപ്പുഴ payasam കേട്ടിട്ടില്ലേ?
അത് അമ്പലപ്പുഴയല്ലേ കിട്ടൂ?
അമ്പലപ്പുഴ കിട്ടുള്ളൂ. പക്ഷെ എന്നാലും അതുമാതിരി ഉണ്ടാക്കാൻ മുത്തശ്ശിക്കൊരു മോഹം. അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കട്ടെ വിചാരിച്ചിട്ടാണ്.
ആ, അപ്പൊ അമ്പലപ്പുഴ പോയില്ലെങ്കിലും
അമ്പലപ്പുഴ payasam ആരെയും കഴിച്ചവരുണ്ടോ? കഴിച്ചവരൊക്കെ കമന്റ് ചെയ്യണേ. ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊരു സ്വാദാണ്.
അല്ലേ മുത്തശ്ശി? അപ്പൊ അമ്പലപ്പുഴ പോയിട്ടില്ലെങ്കിലും വീട്ടിലിരുന്ന് അമ്പലപ്പുഴ payasam ഉണ്ടാക്കാം.
അതെ, payasam ഉണ്ടാക്കി നോക്കാം.
ആ
എന്തായാലും അമ്പലത്തിൽ ഉണ്ടാക്കണ ടേസ്റ്റാണ്, നമ്മൾ എന്ത് ചെയ്താലും കിട്ടില്ല.
ആ
അപ്പോൾ മുത്തശ്ശിയുടെ ഒരു അനുഭവമാണ് കേട്ടോ പറയണത്.
അതെ, പക്ഷെ എന്നാലും അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഈ payasam.
അത് അതെ അതെ, ഈ payasam എത്തിയിട്ടുണ്ട്. അപ്പോൾ
അതെന്ത് പഴാ? അതിപ്പോ എല്ലാരും ചോദിക്കും എന്ത് പഴാണെന്ന്.
ഇതാണ് കദളിപ്പഴം.
ആ, കഥകളിപ്പദം. ഛേ,
കഥകളിപ്പഴല്ല, കദളിപ്പഴം.
കദളിപ്പഴം.
അതെ, കദളിപ്പഴം.
ആ
അപ്പോൾ ഒന്നിന് 10 രൂപയാണ്.
ആ, ഒന്നിന് 10 റുപ്യ.
ആ ആ
അപ്പൊ ഒരു കിലോ ആകുമ്പോളോ?
ഒരു കിലോ ആകുമ്പോൾ പിന്നെ ആറെണ്ണമൊന്നുമല്ല, 10 എണ്ണമൊക്കെ ഉണ്ടാവില്ലേ?
ആ, 100 റുപ്യ.
അപ്പോൾ 100 റുപ്യോളം വരും.
ഇതിപ്പോ എവിടുന്നപ്പോ മുത്തശ്ശിക്ക് കിട്ടിയേ?
മുത്തശ്ശി അങ്ങാടി പമ്പട്ട് വ്യാഴാഴ്ച അധികം എടുത്തുപുറത്ത് അമ്പലത്തിൽ വഴിപാടിനൊക്കെ കൊണ്ടുവരാറുണ്ട്.
ആ ആ
പിന്നെ എന്തെങ്കിലും ആവശ്യമൊക്കെ പറഞ്ഞാൽ അവർ മുമ്പ് കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ അങ്ങാടിപ്പുറത്തെ ഒരു വന്ദന പറഞ്ഞൊരു കടയുണ്ട്, അവിടെ എത്തിക്കാറുണ്ട്.
കൊണ്ടുവരും. ആ ആ ആ
അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, കദളിപ്പഴം ഉണ്ടോ? നല്ല പഴുത്തിട്ടില്ലാന്നേ ഉള്ളൂ മുത്തശ്ശി, എൻ്റെ സാധനം ഉണ്ട് എന്ന് കാണിച്ചു തന്നു.
ആ ആ
അപ്പം ഇന്നലെ അത് വാങ്ങിയത്. അപ്പം ഇന്നേക്ക് കുറച്ചും കൂടി പഴുത്തു.
അതെ, എന്നാ നമുക്ക് ഉണ്ടാക്കിയാലോ payasam?
അപ്പം ഇനി അതുണ്ടാക്കി നോക്കാം. അമ്പലപ്പുഴ കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓടി വന്നുവോ, കൈവിളക്കുകൾ ആദി മിന്നി നിൽക്കവേ എന്തു പൽകുവാനോട് നിന്നു നീ.
ഉണ്ണി കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ. ആ, എന്നാ മുത്തശ്ശി കാത്തു നിൽക്കണ്ട, നമുക്ക് വേഗം തുടങ്ങാം.
മുത്തശ്ശി കാത്തുന്നത് പായസത്തിനാണ്. അത് കാത്തിക്കണ്ട മുത്തശ്ശി ഉണ്ടാക്കി നോക്കട്ടെ, അതേമാതിരി ആവുമോ നോക്കട്ടെ.
Okay okay.
അപ്പോൾ ഗ്യാസ് കത്തിച്ചു, ഉരുളി വെച്ച് കൊടുക്കുകയാണ്. പാൽ മുത്തശ്ശി പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് 3 പാക്കറ്റ് പാലാണ്, 1.5 ലിറ്റർ പാലാണ്. ഒതുക്കി അരി എടുക്കേണ്ടത് എത്രയേറെ, 100 ഗ്രാം അരിയേ വേണ്ടൂ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അധികം അധികം ഇത് കുറുകി വരുമ്പോൾ അതിൻ്റെ സ്വാദ് കിട്ടണമെങ്കിലേ അരി കുറച്ച് വേണം.
ആ,
അത് പായസത്തിന് പറഞ്ഞ ചെറിയൊരു അരിയുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് പാലൊഴിച്ചിട്ട് പിന്നെ ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിൽ കിടന്നാണ് അരി വേവേണ്ടത്, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ഈ പറഞ്ഞ അരി വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ പാല് ഒഴിച്ച് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ്. ചിലവരൊക്കെ എളുപ്പപ്പണി നോക്കി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. മുത്തശ്ശി ഇങ്ങനെയാണ് കേട്ടോ പഞ്ചാര payasam ഉണ്ടാക്കാറ്. അപ്പോൾ അതാ പാലൊഴിച്ച് കൊടുക്കട്ടെ.
ഇത് കടയിൽ നിന്ന് വാങ്ങിയ ഉണക്കലരിയാണ്. ഉണങ്ങലരി എന്ന് പറയും, ഉണക്കലരി എന്ന് പറയും. ചെറിയ അരിയാണ് കേട്ടോ. വലിയ അരിയും കിട്ടും ഇതിൻ്റെ. അത് ചിലവർ ചോറൊക്കെ വെക്കാൻ അങ്ങനെയുള്ള. പിന്നെ അരി പൊടിക്കണ്ടേ നമ്മൾ, അത് നല്ല വാരി കിട്ടും.
ഇത് കഞ്ഞിയുടെ അരിയാ? അല്ല, കഞ്ഞി ഉണങ്ങലരി കഞ്ഞി.
കഞ്ഞി അല്ല, ഉണക്കല്ലരി.
അതെ, ഉണക്കലരീന്റെ കഞ്ഞിയൊക്കെ ഇല്ലേ?
ഇത് കഞ്ഞി വെക്കാൻ പൊടിയരിയല്ലേ വാങ്ങുക, അത് പുഴുക്കല്ലരിയാണ്.
പൊടിയരിയാണ്. ആ,
ഇത് ഉണക്കല്ലരിയാണ്. പിന്നെ വലിയ അരി കിട്ടും. അത് എന്താ വെച്ചാൽ പൊടിക്കാൻ അരിപ്പൊടിയൊക്കെ ഇപ്പോൾ നമ്മൾ കുറേ അപ്പൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ടെങ്കിൽ അമ്പലങ്ങളിലൊക്കെ വലിയ അരിയാണ് ഉപയോഗിക്കുക. അപ്പോഴാണ് ഇത് പൊടിക്കുമ്പോൾ നല്ല വാരി കിട്ടാൻ. ഇത് പായസത്തിനുള്ള അരിയാണ് കേട്ടോ ഇങ്ങനത്തെ. അപ്പോൾ ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് വേവണം. എന്നിട്ട് വെന്ത് പാകമായി വരുമ്പോൾ നമ്മൾ ഇതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കും.
അപ്പം അത് വേവട്ടെ അല്ലേ മുത്തശ്ശി?
അപ്പോൾ അത് വേവട്ടെ, അതൊന്ന് അടച്ച് വെക്കാം.
ഇത് എത്ര മിനിറ്റ് കൊണ്ട് വേവും മുത്തശ്ശി?
അത് കുറച്ച് താമസമുണ്ട് വേവാനൊക്കെ.
ആണോ?
ആ അരിയൊക്കെ നന്നായി വെന്ത് വന്നു. ഇനി ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. മധുരം അധികം വേണമെന്നുള്ളവർക്ക് ഒരു 1.5 ഗ്ലാസ്സെങ്കിലും വേണ്ടി വരും. കുറച്ച് മധുരം മതി എന്നുള്ളവർക്ക് ഒരു ഗ്ലാസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഉള്ളവർക്കൊക്കെ മധുരം വേണം. അമ്മൂന് മാത്രമേ കുറച്ച് കുറയ്ക്കണ്ടൂ.
അതെ. എന്നാ ഒരു ഗ്ലാസ് മതിയോ? ഒന്നര വേണോ?
അത് ചെറിയ ഗ്ലാസ്സാണ് അമ്മു.
ഏ,
വലിയ ഗ്ലാസ്സാണെങ്കിലാണ് ഒരു ഗ്ലാസ്. ഇത് ചെറിയ ഗ്ലാസ്സാണ്, അപ്പോൾ 1.5 ഗ്ലാസ് ഇടാം. അതാ
അങ്ങനെ മുത്തശ്ശി ഒരു ഗ്ലാസ്സേ പഞ്ചസാര ഇട്ടിട്ടുള്ളൂ.
അതെ, അമ്മു സമ്മതിക്കണ്ടേ, കൈ പിടിച്ച് വലിക്കുക, കുറച്ച് മതി. വേണമെങ്കിൽ പിന്നെ ഞാൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇട്ട് ഇളക്കിക്കോളൂ പറഞ്ഞു.
അതെ, കാരണം നല്ല മധുരായ പാലിന്റെ സ്വാദും അരിയുടെ സ്വാദൊക്കെ കിട്ടാതെ വീണ്.
അപ്പോൾ ഞാൻ
ഇതില് വേറെ ഒന്നും ഇടില്ല അല്ലേ?
payasam ഏലക്കായൊന്നും ഇടില്ല.
ഏലക്കായ അതൊന്നും ഇല്ലല്ലോ? ആ
പിന്നെ ഇനി കദളിപ്പഴം നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ആ ആ
പണ്ടൊക്കെ പറഞ്ഞാൽ കദളിപ്പഴേ നമ്മൾ ഇട്ടിട്ട് കുറച്ച് നേരം അതിലിട്ടിട്ട് അത് മാറ്റി വെക്കും.
ആ
ഇപ്പം ചിലരൊന്നും അത് ചെയ്യില്ല, നുറുക്കിയിടുന്നവരുണ്ട്, പിന്നെ മിക്സിയിലടിച്ച് ചെയ്യണവരുണ്ട്. എങ്ങനെയായാലും പഴം നല്ലതാണല്ലോ, അതുകൊണ്ട് എന്താണെന്ന് അറിയില്ല.
അതെ.
പണ്ട് അങ്ങനെയാണ്. അതിൻ്റെ വാസന വന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ കണ്ടാൽ അറിയില്ല, അതിൽ പഴം ഇട്ടിട്ടുണ്ടോ ഒന്നും അറിയില്ല.
ആ, പിന്നെ അതുമല്ല 10 രൂപ ഉണ്ടല്ലോ ഒരെണ്ണത്തിന്, വെറുതെ കളയണ്ട.
അങ്ങനെയാണ്. ആ അങ്ങനെയൊന്നുമില്ല. 10 രൂപ കൊണ്ട് വെച്ചിട്ട് സാധനം കളയാ.
അല്ല, അതുകൊണ്ട് കളയണ്ട.
പണ്ടേത്തെ കാര്യം ചിട്ടകളാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണ് പണ്ട് ചെയ്യുക.
ആ
അച്ഛനൊക്കെ കാണിച്ചിരുന്നത് അങ്ങനെയാണ്. പിന്നെ വാമനേട്ടനും അങ്ങനെയാണോ സംശയം, അത്ര ശ്രദ്ധിച്ചിട്ടില്ല.
ഏ
അന്നൊന്നും ഇതിൻ്റെ ആവശ്യമില്ലല്ലോ അങ്ങനെ ശ്രദ്ധിക്കണമെന്ന്.
അതെ
ഇപ്പോഴല്ലേ ഓരോരോ കാര്യങ്ങളും ചെയ്യണതും നമ്മൾ കൊടുക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ പിന്നെ അതിൻ്റെ രീതിക്കനുസരിച്ച് ചെയ്യുക.
അതെ. ഈ payasam മുത്തശ്ശിക്ക് ഓർഡർ വരാറുണ്ടോ?
ഈ payasam ഓർഡർ വന്നിരുന്നല്ലോ പിന്നെ 2-3 പ്രാവശ്യം.
ഉണ്ടോ?
ആ അനൂപിൻ അല്ല അജയിൻ്റെ പിന്നെ കുട്ടിയുടെ ചോറൂണിന് ഈ പായസമായിരുന്നു.
ആ അതെ. ആ ആ
എത്രയോ ലിറ്റർ ഉണ്ടായിരുന്നു, കുറച്ചധികം ഉണ്ടായിരുന്നു.
അതെല്ലേ?
ആ 30 40 ലിറ്ററോ ആ കേശവൻ്റെ.
കേശവന്റെ. ആ
അത് പഞ്ചാര പായസമായിരുന്നു.
ആ
മോരൊഴിച്ചു കൂട്ടാൻ പിന്നെ എല്ലാ വട്ടങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ.
ആ ആ
ഇനിയിപ്പോൾ കേശവൻ്റെ ഉള്ള ഉപന്യാണ്, ഉപനയനം, പൂണൂരുള്ള.
ഒപിന്യൻ. അതെ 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 അതെ.
ചിലർക്ക് അത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ആ അതെ. മുത്തശ്ശി എന്നാ പഴം കൂട്ടാനായോ?
ആ പഴം കൂട്ടിയ കഞ്ഞി കുറച്ചിടാം.
അപ്പൊ ഇതാണ് ഈ പായസത്തിന്റെ ടേസ്റ്റ് കൂട്ടുന്ന ഒരേ ഒരു സാധനം.
അതെ അതെ.
ഓരോ സ്പൂണായിട്ട് ഇങ്ങനെ ഇട്ടോളൂ മുത്തശ്ശി. അപ്പൊ നിങ്ങളെല്ലാവരും ഇതേപോലത്തെ payasam ഉണ്ടാക്കുമ്പോൾ അമ്പലപ്പുഴ ഒരു ടേസ്റ്റ് ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ കദളിപ്പഴം കൂട്ടി അല്ലേ?
പിന്നെ പാലിൽ വേവിക്കും വേണം അരി, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ.
ആ അരി പാലിൽ ഒഴിക്കുക. അതെ അതെ.
ആ അരി ചിലർക്ക് അറിയാത്തവരെ എന്താ അറിയുക, ആദ്യം അരി കൊണ്ട് വേവിക്കും, പിന്നെ പാലൊഴിച്ചാൽ പോരെ വിചാരിക്കും. പക്ഷേ ടേസ്റ്റ് കിട്ടണമെങ്കിൽ പാലിൽ അരി വേവിക്കണം, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ.
ആ
അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഗ്യാസ് നിർത്തുകയാണ്. ഇനി ഇതിലിരുന്നിട്ടൊന്ന് കുറുകേ, ഉരുളിയല്ലേ, ഓട്ടുരുളിയാണ്.
പിന്നെ നമ്മളിങ്ങനെ ഈ കട്ടയൊന്ന് ഉടയ്ക്കണം.
അതെ അതെ,
കാരണം നമ്മളുടെ പഴത്തിന്റെ കട്ടയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് നമ്മളൊന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ payasam റെഡി.
payasam റെഡി.
അപ്പൊ അത്രേ ഉള്ളൂ അല്ലേ മുത്തശ്ശി?
അപ്പോൾ അത്രയേ ഉള്ളൂ.
ബൈ കൊടുത്തോളൂ എന്നാല്.
അപ്പോൾ അതാ ഇത് കഴിച്ചിട്ട് അതിൻ്റെ വിവരങ്ങളൊക്കെ പറയാം. റെഡിയായി വന്നു കേട്ടോ. ഇനി കുറച്ച് ചൂടാറി കഴിഞ്ഞാൽ കുടിക്കുകയേ വേണ്ടൂ.
അതെ. അപ്പൊ നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡിയായി. സാധാ പായസമല്ല, അമ്പലപ്പുഴ സ്റ്റൈൽ ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന പഞ്ചാര payasam.
അപ്പോൾ അതാ
payasam റെഡി.
payasam റെഡി. ഇതിൽ മിൽക്ക് മേഡും ചേർത്തിട്ടില്ല കേട്ടോ, ഇത് പാല് കുറുകി വന്നിട്ടുള്ള കളറാണ്.
അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അത് എത്രയേ ഉള്ളൂ. Bye bye.